ആരാ അവിടെ?
Hi all, this is Coke Indian 2.
ആ, വന്നു അല്ലേ തെമ്മാടി? ഉവ്വ്. ഇങ്ങോട്ട് കയറി വരിക, തന്നെ ഒന്ന് കാണട്ടെ.
ലോറൻസ് ഏട്ടൻ ഏത് വിഗ്ഗെടുത്ത് തലയിൽ വെച്ചാലും നല്ല മാച്ചാണ് ട്ടാ.
എടാ സുഖിച്ചുട്ടോ.
ഏത് നിമിഷം ആക്രമണം ഉണ്ടാക്കാം. Be ready.
ഒരുവിധം ബിഗ് ബജറ്റ് അപരാധങ്ങൾ, സീക്വൽ അപരാധങ്ങൾ ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു കാട്ടപരാധം ആദ്യമായിട്ടാണ് തിയേറ്ററിൽ കാണുന്നത്.
ഞാൻ കാണുമ്പോ പടം ഹിറ്റായിരുന്നല്ലോ.
ഹിറ്റ് തന്റെ തലയ്ക്കാ കിട്ടേണ്ടത്. എത്ര പേര് വിളിച്ചെന്നറിയോ ചവറ് പടമാണെന്നും പറഞ്ഞ്.
എന്നെ സാർ ശങ്കർ സാർ പണ്ണി വെച്ചിരിക്കുന്ന സാർ.
ബോധമില്ലാണ്ട് എന്തെങ്കിലും ബുദ്ധിമോശം കാണിച്ചാ ബുദ്ധിയുള്ളവര് ബോധത്തോടെ പറഞ്ഞ് മനസ്സിലാക്കി തരണ്ടേ? അതല്ലേ ബോധക്കേടുള്ളവരുടെ ലക്ഷണം.
എങ്ങനെ എങ്ങനെ മനസ്സിലായി.
മനസ്സിലായില്ലേ? മനസ്സിലാക്കണ്ട.
ആ, നിന്റെ ബോധക്കേട് ഇപ്പോഴും മാറിയിട്ടില്ല.
താൻ എന്റെ ബോധം തെളിയിക്കണ്ട.
സ്പൂഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ സ്പൂഫ്. 916 മലങ്കൾട്ട്. ആദ്യം മുതൽ അവസാനം വരെ തല കുത്തി മറിഞ്ഞിരിക്കാം. അന്ത അളവുക്കാണ് ശങ്കർ സാർ ഇതിൽ പണി വെച്ചിരിക്കുന്നത്.
ആര് പറഞ്ഞിട്ട് ഈ പടത്തിന് വന്നത്?
നല്ലതായിരിക്കും, ട്വിസ്റ്റ് വരും.
എന്ത് ട്വിസ്റ്റ്? അരമണിക്കൂറായിട്ട് കഥ ഏതാന്ന് മനസ്സിലാവും.
സീരിയൽ ഇതിൽ നന്നായിട്ട് കാണുന്നില്ലേ? ഇത് എഴഞ്ഞെഴഞ്ഞ് എങ്ങടായി പോണത്?
കാശ് കൊടുത്തില്ല, ഇനി മിണ്ടാതിരിക്കുക.
കമലഹാസൻ പുള്ളിയുടെ പരട്ടക്കിളവൻ താത്ത പാഠ അനിരുദ്ധ ചെയ്തിരിക്കുന്ന പാട്ട് Come back India, ലഞ്ച ലഞ്ച ലഞ്ച.
ആ സുഖം കളഞ്ഞല്ലോ രാജമാണിക്കോ. ഈ സംഗീതം വരുന്നത് ഒരു പ്രത്യേക മൂഡിലാണ്. ആ സമയത്ത് ശല്യപ്പെടുത്തരുത്. 1 2 3 4.
Back India, ലഞ്ച ലഞ്ച ലഞ്ച, come back India, ലഞ്ച ലഞ്ച ലഞ്ച. ഇതാണ് പാട്ട്. അതിനിടയ്ക്ക് ഇന്ത്യ ആൻഡ് സീറോ ടോളറൻസ് എല്ലാം പറഞ്ഞ ടൈറ്റിൽ കാണിക്കുന്നുണ്ട്. നല്ല കൂതറ ടൈറ്റിൽ. താത്തയുടെ കിളവൻ, താത്തയുടെ പരട്ടക്കിളവൻ്റെ എൻട്രിയാണ്. എൻട്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പണ്ടെവിടെ പോയിട്ട് ഇപ്പോൾ തായിലം കണ്ടത് തായ്പൈ, അവിടെ നിന്ന് പേ പിടിച്ച മാതിരി പുള്ളി വരുവാണ്. ഇതാണ് കോലം. ഇതാ ഇത് തന്നെ ഇന്ത ലുക്കിൽ ഇരിക്കണം നമ്മുടെ താത്ത. വർഷങ്ങൾക്ക് ശേഷം സിനിമയിലെ പ്രണവ് മോഹൻലാലിൻ്റെ ഈ ഒരു സാധനം വിഗ്ഗം വെച്ചിട്ട്
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
എന്താ ഞാൻ ചാവണം?
ഇതിൽ ഈ പിന്നെ തൈലം തൂറി താത്ത, പിന്നെ തൈലം തൂറി താത്ത മറ്റേ മർമാണി വൈദ്യനാണല്ലോ പുള്ളി. ഇത് ഇങ്ങനെ വെച്ച് കുത്തിയ വെള്ളം ഒടിഞ്ഞു പോകും. കളരിയിലൊന്നും ഇങ്ങനെ സംഭവമൊന്നുമില്ല.
എങ്ങനെയുണ്ട്?
ഇത് വെച്ച് മർമാണി വിരൽ വെച്ചിട്ട്, അല്ല മർമാണി തൈലം കൊണ്ട് നടക്കണ ഇദ്ദേഹം മർമാണി പരിപാടിയാണല്ലോ.
വേണ്ടട്ടോ, പഴയ കളരിയാണ്. ഒന്നും പറഞ്ഞില്ല.
അപ്പോൾ ശങ്കർ എന്തൊക്കെ ഫാൻറ്റസീസ് ആണ്.
ഒരു പ്രത്യേക സ്വഭാവ.
ഇതിൽ ഏറ്റവും ഒരു കൊഠോര സാധനമുണ്ട്, പിന്നെ തുപ്പലൊലിച്ച് മരിക്കുക.
സോറി കേട്ടോ, ഇതുവരെ കേൾക്കാത്ത ഒരു കോമഡിയാണ് ചിരിച്ചു പോയത്.
അത് വായിന്നിങ്ങനെ കേല വന്നിങ്ങനെ തുപ്പലൊലിച്ചിട്ട് വേഗം പറഞ്ഞിട്ട് മരിക്കുക. കലൈ ചെൽവി, അപ്പാവി ഓമ്പൽ.
എന്തോന്ന്?
അപ്പാവി ഓമ്പൽ, two track nation, comeback Indian ഊമ്പാക്ക്.
നല്ല സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ഞാൻ അല്പം മോശം ഭാഷ സംസാരിക്കുന്ന നിനക്ക് കേൾക്കാൻ സൗകര്യമില്ല. എന്നാ കേട്ടോ, മലയാള സിനിമ ഉള്ളോടത്തോളം കാലം വരെ ഈ കാരോത്തുപടി ചന്ദ്രൻ അന്തസ്സായി ജീവിക്കും.
കോമാളി താത്ത ഇടയ്ക്കിടയ്ക്ക് പല രൂപത്തിലും ഭാവത്തിലും വരും. ഖാജാ ബീഡിയിലെ മോഡലിനെ പോലെ വരുന്നുണ്ട് ഇടയ്ക്ക്, പിന്നെ മൈത്രേനെ പോലെ വരുന്നുണ്ട്.
ഞാൻ തന്നെയാണ് ചെല്ലപ്പനൻ സാറിന് വിശ്വാസം വരുന്നില്ലേ? ആ, അതാ, ഇപ്പഴാ. ഓ അത് ശരി, ഇത് വിശ്വരൂപം, നേരത്തെ കണ്ടത് അവതാരം. ഇതെല്ലാം ചെല്ലപ്പന്റെ ഒരു തമാശയല്ലേ സാർ?
രസഗുള താത്ത വല്ലാത്തൊരു താത്തയാണ്. താത്ത ഒരു വഴിക്കും സിനിമയിലെ മറ്റ് കഥാപാത്രങ്ങൾ മറ്റു വഴിക്കും ഇങ്ങനെ പോവാണ് സിനിമ. സേനാപതി താത്ത തെയ്യക തെയ്യത്ത സേനാപതി താത്ത, പിന്നെ സേനാപതി കൊണ്ണ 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 സേനാപതി കൊണ്ണ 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 കൊണ്ണ, ഇങ്ങനെ അനിരുദ്ധ് ഇങ്ങനെ പൊലിപ്പിച്ച് കൊണ്ടിരിക്കുകയാണ്. താത്തയുടെ ബോഡിയിലെല്ലാം കൂടെ ഒരു ചാക്ക് മൈദ കയറ്റി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 200 ബൺ പൊറോട്ട ഉണ്ടാക്കുക, അത്രയും മൈദ ഉണ്ട്. ഫിറോസ് ചുട്ടി പറയാൻ കണ്ടു കഴിഞ്ഞാൽ ഗ്രില്ല് ചെയ്ത് കളയും.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ബാർബിക്യൂ. നല്ല പച്ച മസാല ഇട്ടിട്ടില്ലേ, അടിപൊളിയായിട്ട് നമുക്ക് ഈ ബീഫിനെ ബാർബിക്യൂ ചെയ്തെടുക്കാം.
അങ്ങനെ എന്തൊക്കെയോ അപരാധങ്ങൾ ഇങ്ങനെ പോയി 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 ഒറ്റയടിക്ക് പിന്നെ സിനിമയിൽ നിൽക്കുവാണ്. ശങ്കറിന് എന്താ പറ്റിയത്? ശങ്കറിന് എന്തോ തകരാറുണ്ട് കാര്യമായിട്ട്.
എന്തോ കുഴപ്പമുണ്ട് കേട്ടോ.
എന്തോ കംപ്ലൈന്റ് ഉണ്ട്.
ആ കംപ്ലൈന്റ് വണ്ടിക്കല്ല, തനിക്കെന്തോ കംപ്ലൈന്റ് ഉണ്ട്.
അപ്പോൾ ഇതിൽ ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് ഞാൻ ഒരുവിധം ഓർമ്മയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തെടുത്ത് പറഞ്ഞാണ്.
എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ വിളിച്ചു വരുത്തി ചെവി ചോദിക്കണം. എന്റെ അവസ്ഥ അതാണ്, മനസ്സിലായോ? Bloody fool.
ഒരു സിനിമ എന്ന നിലയ്ക്ക് വൻ മോഞ്ചൽ, വൻ മോഞ്ചൽ.
ജിയ ജല്ലേ ജാ ജല്ലേ മൂഞ്ചല്ലേ മൂഞ്ചിച്ചല്ലേ ജിയ ജല്ലേ.
ലഞ്ചോ ലഞ്ചോ ലഞ്ചോ.
രണ്ടാമത് സ്വാതന്ത്ര്യ പോർ ലഞ്ച.
അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
നമ്മൾ നാളെയും കാണണ്ടേ?
നമ്മൾ നാളെയും കാണണ്ടേ?
എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പം,
എട്ടാം ക്ലാസ് പഠിക്കുമ്പോ
എൻ്റെ അമ്മ ചുട്ടൊരു വെള്ളപ്പം,
എൻ്റെ അമ്മ ചുട്ടൊരു വെള്ളപ്പം
മുട്ടയും കുട്ടി തട്ടിയിട്ട്,
മുട്ടയും കൂട്ടി തട്ടിയിട്ട്.
അല്ല, നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആരായാലും ഓടിപ്പോവും.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.